ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പം നമ്മളിത് കണ്ടപ്പം തന്നെ മനസ്സിലായി കാണും, ഇതെൻ്റെ നിന്ന് അടുക്കളത്തോട്ടത്തിൽ നിന്ന് കിട്ടിയതാണ്. ഈ കോവയ്ക്ക ഇങ്ങനെ ധാരാളം നമുക്ക് കിട്ടുമ്പം ഒന്നിച്ച് രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് തീർക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ നമ്മളിത് പ്രിസർവ് ചെയ്യുന്ന വെക്കുന്ന ഒരു രീതിയാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. എത്ര പേർക്ക് ഇതറിയാമെന്ന് എനിക്കറിയില്ല, എന്നാലും അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി മാത്രം ഞാനിത് ചെയ്യുകയാണ്. അപ്പോൾ ഇതുപോലെ ബൾക്കായിട്ട് നമുക്ക് കിട്ടുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു രീതിയുണ്ട്. നമ്മളിതിനെ കൊണ്ടാട്ടമാക്കി വെക്കുക. ഇല്ലാത്ത സമയത്ത് നമുക്കത് ഇച്ചിരി വെളിച്ചെണ്ണ തിളപ്പിച്ചിട്ട് വറുത്ത് കോരിയെടുത്താൽ മെഴുക്ക് പുരട്ടി കഴിക്കുന്ന അതേ ഫീലിംഗ് ഉണ്ടാവും. നമ്മുടെ കോവയ്ക്ക നഷ്ടപ്പെടുത്തുമില്ല. ഒരുപാട് കോവയ്ക്കയൊക്കെ കിട്ടുന്നവർ ഇതുവരെ ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യുക, എന്തൊക്കെ കമൻറ്റുകൾ അറിയിക്കുക. ആദ്യമേ തന്നെ നമുക്കിത് നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇത് നമ്മുടെ തൊടിയിലെ ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ല, അന്തരീക്ഷത്തിൽ നിന്നുള്ള പൊടിപടലമൊക്കെ ഉള്ളൂ. അല്ലാതെ നമ്മൾ കീടനാശിനിയൊന്നും തന്നെ തളിക്കുന്നതല്ല. പിന്നെ ഇതിൻ്റെയൊക്കെ പൂ തന്നെ ഇതിനകത്ത് പറ്റി പിടിച്ചിരുന്ന് ഉണങ്ങും. അതൊക്കെ നമ്മൾ നല്ലപോലെ ഞെവിടി കണ്ടില്ലേ, ആ പൂ തന്നെ ഉണങ്ങിയെടുക്കുന്ന നന്നായിട്ട് ഞെവിടി കഴുകിയെടുക്കും. ഈ കറുപ്പൊക്കെ ചുരണ്ടി കളയുക എല്ലാം. ഇതുണ്ട്, ഇതതിൻ്റെ പൂവാണ് ഉണങ്ങിയിരിക്കുന്നത്. നമ്മൾ ശ്രദ്ധിക്കാതിരിക്കരുത്, നല്ലപോലെ ചുരണ്ടി കഴുകി കളയുക. അപ്പോൾ എല്ലാം നമ്മളിത് ക്ലീൻ ചെയ്തിട്ട് ഇതിൻ്റെ വെള്ളം വാലാനായിട്ട് ഇച്ചിരി നേരം നോക്കും. കോവയ്ക്ക നല്ല ഔഷധ ഗുണമുള്ള സാധനമാണ്. നമുക്ക് ഷുഗറൊക്കെ ഉള്ളവർക്ക് ഇത് പച്ചയ്ക്ക് തിന്നാൻ ഏറ്റവും നല്ലതാണ്. പ്രഷറിനും കൊളസ്ട്രോളിനും ഷുഗറിനും എല്ലാം നല്ലൊരു പച്ചക്കറിയാണ്. ഇനി നമ്മൾ അരിയുന്നതിനൊരു രീതിയുണ്ട്. ഇതിൻ്റെ നെടുപ്പ് കളയുക, എന്നിട്ട് ചെറുതായിട്ട് വട്ടത്തിലരിയുക. അപ്പോൾ എളുപ്പം ഉണങ്ങി കിട്ടും, കാണാനും നല്ല ഭംഗിയാണ്. ഇതുപോലെ നമുക്കെല്ലാം അരിഞ്ഞെടുക്കാം. നിങ്ങളുടെ സമയം കളയണ്ടാണ്. അരിയുന്ന മൊത്തം കാണിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ലെന്താവും വീഡിയോയ്ക്ക്. അപ്പോൾ ഇനി ഇത് ബാക്കിയെല്ലാം നമുക്കിതുപോലെ അരിഞ്ഞിട്ട് ഞാൻ അപ്പോൾ നമ്മൾ സമയം കളയാതെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. എന്ത് ഭംഗിയാണ് കാണാൻ തന്നെ. എല്ലാം ഒരേപോലെ ചെറിയ പീസായിട്ട് ഇളക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയും വേസ്റ്റ് കിട്ടിയിട്ടുണ്ട് കണ്ടോ. രണ്ടറ്റവും കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വറുത്തെടുക്കുമ്പോൾ ഒരേപോലെ മൂപ്പായിട്ട് കിട്ടും. അപ്പോൾ ഇനി ചെയ്യേണ്ടത് ഇതിനച്ചിരി ഉപ്പ് ചേർക്കുക. നമ്മൾ ഉപ്പ് ചേർത്ത് ഉണക്കുന്നതുകൊണ്ട് രണ്ട് ഗുണമാണ്, പെട്ടെന്ന് ഉണങ്ങി കിട്ടും, ഇരുന്നാൽ കേടാവത്തുമില്ല. പിന്നെ വേണ്ടുന്നത് മഞ്ഞൾപ്പൊടിയാണ്. നമ്മൾ മഞ്ഞൾപ്പൊടി നല്ലൊരു പ്രിസർവേറ്റീവാണ്. അതുപോലെ ഉണങ്ങി കിട്ടുമ്പോൾ നല്ല കളറ് കിട്ടും. ഇനി നമുക്കിത് നല്ലപോലെ കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്യാം. നല്ല ഈ വെയിലുള്ള സമയത്ത് വേണം നമ്മളിതൊക്കെ ഉണക്കിയെടുക്കാൻ. ഒരു ദിവസത്തെ വെയിൽ കൊണ്ട് കേടാകാതെ ഉണങ്ങി കിട്ടും. ഇതിനൊന്ന് നന്നായിട്ടൊന്ന് മിക്സ്. അപ്പം നമ്മൾ നല്ലപോലെ ഇതെല്ലാം പുരട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പഴയ മുറത്തിലോട്ട് പരന്ന പാത്രത്തിലോട്ടോ നമ്മൾ ഇല വെച്ച്, ഇലയില്ലാത്തവർ പാത്രത്തിൽ തന്നെ വെച്ചാൽ മതി. വാഴയില വെച്ച് ചെയ്യുമ്പം പ്രത്യേക ഗുണമാണ്. വാഴയിലയുടെ ഗുണം ഇതിൻ്റെ അകത്തോട്ടും പിടിക്കും. നമ്മൾ പ്ലാസ്റ്റിക്കൊന്നും അധികം ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇതിപ്പം ഒന്നിനൊന്ന് തൊടാതെ നമ്മൾ നിരത്തിയിടണം. എടുക്കാനൊക്കാതെ വെറുതെ കളയണ്ട. പരീക്ഷിച്ച് നോക്കുമ്പോൾ നല്ലതായിട്ട് വിജയം. ഇപ്പം ബൾക്കായിട്ട് കിട്ടുമ്പോഴൊക്കെ ഞാനിങ്ങനെ ചെയ്ത് വെക്കാറുണ്ട്. ഇത് കുറേ നാൾ ഇരിക്കുകയും ചെയ്യും. നമുക്ക് ആർക്കെങ്കിലും കൊടുത്ത് വിടണമെന്നുണ്ടെങ്കിൽ പോലും മക്കളൊന്നും നമ്മുടെ അടുത്തില്ല, വരുമ്പം കൊടുത്ത് കഴിക്കാൻ കാണത്തുമില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണക്കി വെച്ചിരുന്നാൽ അവർക്ക് പോകുമ്പം കൊടുത്ത് വിടാം. അവർക്കും അത് ഗുണം ചെയ്യും. വെളിയിലൊക്കെ ഉള്ളവർക്കൊക്കെ ഇത് വളരെ ഉപകാരപ്പെടും ഇങ്ങനെ ഉണക്കി കൊടുത്ത് വിട്ട് കഴിഞ്ഞാൽ. ഇത് നല്ലപോലെ വെയിലത്ത് വെച്ച് ഉണക്കാം. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഉപകാരപ്രദമാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, വീട്ടു ബന്ധുക്കൾക്കും കൂട്ടുകാർക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ഒരുപാട് കോവക്കൃഷിയൊക്കെ ഉള്ളവർ കാണുമല്ലോ. കണ്ടില്ലേ, നമ്മളെ ഒരു ദിവസത്തെ വെയിലായപ്പോഴത്തേന് തന്നെ ഇതെല്ലാം ഏകദേശം വാടിക്കഴിഞ്ഞു കണ്ടോ. ഇനി ഒരു ദിവസത്തെ വെയിലൂടെ കൊണ്ടാൽ മതി ഇത് ഉണങ്ങാൻ. ഉണങ്ങി കഴിയുമ്പോൾ നമുക്ക് എയർ ടൈറ്റായിട്ടുള്ള ടിന്നിലിട്ട് എത്ര നാൾ വേണമെങ്കിലും സൂക്ഷിച്ച് വെച്ചിരുന്ന് ആവശ്യമുള്ളപ്പോൾ എടുക്കാം. നമ്മുടെ കോവയ്ക്കെല്ലാം നല്ല വൃത്തിയായിട്ട് ഉണങ്ങി കിട്ടിയതുണ്ട്. കിലുകിലാന്ന് സൗണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്കും കോവയ്ക്കൊക്കെ ഒരുപാട് കിട്ടുമ്പോൾ ഇതുപോലെ വറ്റിലുണങ്ങി വെക്കുക. നമ്മൾ പപ്പടം കാച്ചുമ്പം കുറേശ്ശെ എടുത്തിട്ട് വറുത്ത് അന്നേരം അന്നേരം യൂസ് ചെയ്യാവുന്നതാണ്. നല്ലൊരു ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇത് നമ്മൾ എയർ ടൈറ്റായിട്ട് സൂക്ഷിച്ച് വെക്കുക. നല്ല ടിന്നിലിട്ട് വെച്ചിരുന്നാൽ ചീത്തയാവത്തില്ല. ഒരു വർഷം വരെയൊക്കെ ഇരിക്കും കേടുകൂടാതെ. എല്ലാം നല്ല പാകത്തിനാക്കിയെടുത്താൽ ഈർപ്പം ഉണ്ടെങ്കിൽ പൂത്ത പോവും. ഈർപ്പമില്ലാതെ നന്നായിട്ട് ഉണക്കിയെടുക്കുക. 1 കിലോ കോവയ്ക്ക ഉണങ്ങിയതാണ്. ചെറിയ ടിന്നിനകത്ത് ഇടാനേ ഉള്ളൂ. ഇത് നമുക്ക് വറുക്കുമ്പോൾ അതുപോലെ ഒരുപാട് കാണും. ഒരു 4-5 ദിവസം നമുക്ക് വറുത്തെടുക്കാൻ കാണും. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.